എല്ലാവർക്കും നമസ്കാരം. Marunadan Special INTERVIEW റൂമിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അയർലൻഡിൽ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഇന്ത്യക്കാർക്ക് നേരെ വംശീയ അധിക്ഷേപം നടക്കുന്നു. അവരെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു 6 വയസ്സുകാരിക്ക് നേരെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു 51-കാരന് നേരെയായിരുന്നു ആക്രമണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊന്ന് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് 17 വർഷമായി അയർലൻഡിൽ താമസിക്കുന്ന മലയാളിയായ സിബി സെബാസ്റ്റ്യനാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, എക്സാക്ട്ലി എന്താണ് അയർലൻഡിൽ സംഭവിക്കുന്നത്? വളരെ പെട്ടെന്നുണ്ടായ ഒരു കാര്യമാണോ അതോ കുറച്ചധികം നാളുകൾ ഒരു അജിറ്റേഷന്റെ ഭാഗമായി ഉണ്ട് ഒരു ആളുകൾക്കുള്ളതാണോ? അത് അയർലൻഡിനെ ഇന്ത്യയാക്കി മാറ്റരുതെന്നാണ് ഇന്ത്യക്ക് ഉൾപ്പെടെ വരുന്ന കമന്റുകൾ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
ഇത് പെട്ടെന്ന് ഇന്ത്യക്കാരുടെ ആക്രമണങ്ങൾ ഉണ്ടായത് വളരെ ഷോക്കിംഗ് ആയിട്ടാണ് ഞങ്ങൾക്കും തോന്നുന്നത്. ഇത് കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് വർഷങ്ങളെടുത്തൊരു സംഭവമല്ല. ഇവിടെ ഞങ്ങൾ വരുന്ന 2007 കാലഘട്ടത്തിലൊക്കെ വളരെ നല്ല രീതിയിലാണ് ഞങ്ങളോടൊക്കെ ഇവിടുത്തെ ആളുകൾ പെരുമാറിക്കൊണ്ടിരുന്നത്. 2002 തുടങ്ങിയാണ് കുടിയേറ്റം ആരംഭിച്ചത്. വളരെ പെട്ടെന്നാണ് ഇവരുടെ മനോഭാവങ്ങളിൽ മാറ്റം വന്നത്. എന്നാൽ പോലും വളരെ ന്യൂനപക്ഷത്തിന്റെ മനോഭാവമേ അങ്ങനെ മാറിയിട്ടുള്ളൂ, പ്രത്യേകിച്ച് പുതുതലമുറയുടെ. അത് അഭയാർത്ഥികളായിട്ട് കുറേ പേര് വന്നിരുന്നു. ഉക്രൈൻ അഭയാർത്ഥികൾ ഉക്രൈൻ വാറിന് ശേഷം വന്നു, കുറേ പേര് ireland സ്വീകരിച്ചു. പിന്നീട് മിഡിൽ ഈസ്റ്റിൽ നിന്ന് കുറേ പേരൊക്കെ വന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അഭയാർത്ഥികളോടുള്ള ഒരു വിരുദ്ധ മനോഭാവം ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ പൊടുന്നനെ അത് ഇന്ത്യക്കാർക്ക് നേരെ മാറുകയായിരുന്നു. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇന്ത്യക്കാർ സാമ്പത്തികമായിട്ട് ഇവിടെ നല്ല ജോലി ചെയ്ത് നേഴ്സ് അല്ലെങ്കിൽ IT മേഖലയിൽ ജോലി ചെയ്ത് സമ്പത്ത് സമ്പാദിക്കുന്നു. അവര് ഒന്നും രണ്ടും വീടുകളൊക്കെ വാങ്ങുമ്പോൾ ഇവിടെ ഒരു ക്രൈസിസ്, ഹോം ക്രൈസിസ് വരുന്നതിൻ്റെ പേരിൽ ഇവിടുത്തെ ഐറിഷുകാർക്ക് വീട് വാങ്ങാൻ പറ്റുന്നില്ല എന്നൊരു പ്രചരണങ്ങളൊക്കെ ഒരു കഴിഞ്ഞ ഒരു 1-2 വർഷത്തിനുള്ളിൽ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പം ഇവരുടെ ആളുകൾക്ക് വില കുറഞ്ഞ ഉൾപ്രദേശങ്ങളിലേക്ക് പോകേണ്ടി വരുന്നു വീട് വാങ്ങാൻ. ഇന്ത്യക്കാർ പണം സമ്പാദിച്ചു കൂട്ടുന്ന ഒരു സ്വഭാവക്കാരാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും കൂടുതൽ പണം കൂടുതൽ കയ്യിലുണ്ടാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് വാങ്ങാൻ പറ്റും. അപ്പൊ അതൊരു കാരണമാവാം ഇന്ത്യക്കാർക്കെതിരെ പെട്ടെന്ന് തിരിയുന്നത് എനിക്ക് തോന്നുന്നു.
ഇതിലൊരു വംശീയ മുഖം വരികയാണ്. അത് നമുക്കറിയാം, ഇല്ലീഗൽ മൈഗ്രേഷനെ പൂർണ്ണമായും എതിർക്കേണ്ടതുണ്ട് ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നിങ്ങളെപ്പോലുള്ള നിരവധി ആളുകൾ ലീഗൽ മൈഗ്രേഷനിൽ വരുന്ന ആളുകളാണ്. അത് അയർലൻഡിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണല്ലോ. എന്താണ് ഗവൺമെന്റിന്റെ നിലപാട് ഈ വിഷയത്തിൽ? ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ?
അവിടെയാണ് ഇവിടെ നമുക്കുള്ള ഒരു പ്രധാന ഒരു എതിർപ്പ്. ഈ ഗവൺമെന്റ് കൃത്യമായി കർശനമായ ഒരു പ്രതികരണം ഇതുവരെ ഇത്തരം വിഷയങ്ങൾ നടത്തിയിട്ടില്ല. ഇവിടെ ശക്തമായ ഒരു ലീഡർഷിപ്പിൽ ഇതിനൊക്കെ തീരുമാനമെടുക്കണം, അങ്ങനെ ഒരു സംഭവം ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ ഇന്ത്യൻ പ്രതിനിധികളുമായിട്ട് ചർച്ച വരാൻ പോകുന്നുണ്ട് സർക്കാരിന്റെ. ഈവൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗാർഡ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് പോലീസിനെ. അവരായാലും ഇതുപോലെ ഒരു ഹേറ്റ് ക്രൈംസ് ഒക്കെ നടന്നാൽ ചെറിയ ചെറിയ ഈ അടുത്ത കാലത്ത് നടന്ന പ്രവർത്തനങ്ങളൊക്കെ നടന്നാൽ പോലും പ്രത്യേകിച്ച് കുട്ടികളാണ്, കൗമാരക്കാരെ കുട്ടികളാണ് ഇത് നടത്തുന്നത്. അവരെ ശിക്ഷിക്കാൻ കർശനമായ നിയമങ്ങൾ ഈ രാജ്യത്തില്ല. അതുകൊണ്ട് നിയമവ്യവസ്ഥയുടെ അപര്യാപ്തത മൂലം ഗാർഡയ്ക്കും അധികം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ രാജ്യത്ത് നിയമം മാറ്റുകയാണ് വേണ്ടത്. കൗമാരക്കാരെ ആക്രമിക്കാനായിട്ട് പ്രേരിപ്പിച്ച് വിടുന്നതാണോ എന്നും നമ്മൾ സംശയിക്കുന്നുണ്ട് മുതിർന്നവര്. കാരണം അവര് അക്രമത്തിൽ പങ്കാളികളായാൽ അവരെ പ്രധാനമായിട്ട് ശിക്ഷകളൊന്നും അവർക്ക് കാര്യമായിട്ടില്ല. അപ്പൊ അത് അവസരം ആ നിയമം അവർ മുതലാക്കുന്നതാണോ എന്നൊക്കെ നമ്മൾ സംശയിക്കുന്നു. അപ്പൊ കൃത്യമായിട്ട് സർക്കാരാണ് നിയമങ്ങൾ വേണ്ട മാറ്റം വരുത്തണമെങ്കിൽ അത് വരുത്തി കർശന നടപടികൾ സ്വീകരിക്കേണ്ട സർക്കാരാണ്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ കുറച്ച് പ്രസ്താവനകൾ ഇറക്കും എന്നല്ലാതെ കൃത്യമായി ഒന്നും സംഭവിക്കുന്നതായിട്ട് ഇന്ത്യൻ സമൂഹത്തിന് തോന്നുന്നില്ല.
ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല.
ഇല്ല.
അതായത് പ്രധാനമായിട്ടും ആരോപിക്കുന്നത് ഈ കൾച്ചറൽ ബാരിയേഴ്സ് ആണ് എന്നുള്ളതാണ്. അവിടെ തെരുവുകൾ വൃത്തിയായി സൂക്ഷിക്കുന്നില്ല, ഇന്ത്യൻ ഫെസ്റ്റിവൽസ് നടത്തുന്നു. നമുക്കറിയാം ഇന്ത്യ കുറച്ച് ലൗഡാണ് പൊതുവിൽ. നമുക്ക് ഫെസ്റ്റിവൽസ് ആയിക്കോട്ടെ എന്തുമായിക്കൊള്ളട്ടെ, രാത്രി കിടന്നുറങ്ങാൻ സമ്മതിക്കാതെയാണ് ഇവിടുത്തെ ആഘോഷങ്ങളെല്ലാം വരുന്നത്. പക്ഷെ വിദേശത്തെ സംബന്ധിച്ച് ഒരു പാശ്ചാത്യ സംസ്കാരത്തിൽ അങ്ങനെയല്ല. അവർ കുറെ കൂടെ സൈലന്റ് ആയി അവരുടെ കാര്യങ്ങൾ നോക്കുക. അവർക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് നോയ്സ് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. അന്യനൊരു വണ്ടിയുടെ ഹോൺ അടിച്ചു പോലും ശല്യപ്പെടുത്തില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഉത്സവങ്ങൾ നടത്തിയും തെരുവുകൾ വൃത്തികേടാക്കി, ഞാൻ കമന്റ് ബോക്സുകളിൽ വരുന്ന ഇന്ത്യക്കാരോടുള്ള വിമർശനമാണ് പറയുന്നത്. ആ തരത്തിലുള്ളൊരു എന്താ പറയാ, സാംസ്കാരികമായി അയർലൻഡിന്റെ സംസ്കാരത്തെ അഡാപ്റ്റ് ചെയ്യാൻ ഈ ഇവിടുന്ന് പോയ ആൾക്ക് പറ്റാത്തത് കൊണ്ടാണോ ഒരു പ്രതിഷേധം?
ഇത് തീർച്ചയായും ഒരു കാരണമാണ്, അതിന് സംശയമില്ല. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നതുകൊണ്ട് പലവിധ കാരണങ്ങൾ ഒരുമിച്ച് ഇവരുടെ മനസ്സിലേക്ക് ഇപ്പൊ വന്നിട്ടായിരിക്കാം ഈ എതിർപ്പ് നമ്മളോടുള്ളത്. തീർച്ചയായും ഇപ്പൊ ഇവിടെ കുറച്ചും കൂടി എക്സ്പോസ് ചെയ്താണ് നമ്മുടെ ആളുകൾ പ്രോഗ്രാംസ് പബ്ലിക്കിലേക്ക് വരുത്തിയാണ് നടത്തുന്നത്. ഇവിടുത്തെ ജനത അങ്ങനെയല്ല. പൊതുവെ നമ്മുടേതായ സ്വകാര്യമായ ചടങ്ങുകൾ, ഇപ്പൊ ആഘോഷങ്ങളായാലും ഉത്സവങ്ങളായാലൊക്കെ അത് പബ്ലിക് ന്യൂസൻസ് പോലെ ആവുന്നതും ശബ്ദകോലാഹലങ്ങളും ഒക്കെ ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട് റോഡുകളിലൂടെ വിവിധ മതങ്ങളുടെ പ്രകടനങ്ങളായാലും സംഘടനകളുടെ ആയാലും. പക്ഷേ ഇതൊക്കെ ആവശ്യമാണെന്ന് വെച്ചാൽ പരിധി വരെ ആവശ്യമാണ്. നമുക്ക് അങ്ങനെ നമ്മുടെ വീടിൻ്റെ അകത്ത് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ പൊതു ഇടങ്ങളിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ പാലിക്കേണ്ട മിനിമം മര്യാദകളുണ്ട്. ഈ സംസ്കാരത്തോട് ഇണങ്ങിച്ചേർന്ന് പോകേണ്ടതുണ്ട്. അതൊരു വശം. അതോടൊപ്പം തന്നെ വളരെ എക്സ്ട്രീം റൈറ്റ് വിങ്സ് ആയ ആളുകൾ മൊത്തത്തിൽ ഇതിനെ എതിർക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കേരളത്തില് ഇപ്പൊ കണ്ണൂരും തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, കോട്ടയത്തെല്ലാം ബംഗാളികൾ വന്ന് എപ്പോഴും വലിയ പരിപാടികളൊക്കെ നടത്തി സെലിബ്രിറ്റികളെ കൊണ്ടുവന്നൊക്കെ എപ്പോഴും അവരിങ്ങനെ ഗ്രൗണ്ടുകളൊക്കെ കയ്യേറി അതിന്റെ ഫോട്ടോസും എല്ലാം ഫേസ്ബുക്കിലും വീഡിയോസൊക്കെ ഇടുമ്പോൾ ഇത് കാണുന്ന എക്സ്ട്രീമിസ്റ്റായ മലയാളികൾക്ക് ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ വന്ന് ഇവർ ഇങ്ങനെ ആളാവുന്നല്ലോ എന്നൊക്കെ തോന്നി ഒരു
തീർച്ചയായിട്ടും നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കും.
ഉണ്ടാവാം. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നവരും ഇവിടെ അയർലൻഡിൽ ഉണ്ടാവാം ഒരു പരിധി. ഇപ്പൊ യൂറോപ്പിൽ അവർ കാണുന്നത് എന്താ, യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലൊക്കെ മറ്റു രാജ്യങ്ങളിൽ വന്നേക്കണ പ്രശ്നം ഉണ്ടാക്കുന്നു.
ഞാൻ അതിലേക്കാണ് വരാൻ ഇരുന്നത്.
അപ്പൊ അവർക്കൊരു
ഉം, ഉം, ഉം,
അതെ, അതിന്റെ ആശങ്ക ഓൾറെഡി അവരുണ്ട്. പല രാജ്യങ്ങളും ഇപ്പൊ തന്നെ പ്രശ്നത്തിലായി. ഞങ്ങളുടെ രാജ്യം ഞങ്ങൾക്ക് സംരക്ഷിച്ചേ പറ്റൂ, മുൻകൂട്ടി രംഗത്തിറങ്ങുന്നതാവാം.
ഉം, ഉം.
അപ്പൊ ഇത് പല ഘടകങ്ങളാണ്, നമുക്കൊരു പ്രത്യേക റീസൺ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല.
അതെ.
പല ഘടകങ്ങൾ മൂലം ഇപ്പോൾ ഇവര് കുറേ പേര്, ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നാണ്, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, എത്ര എത്ര സ്നേഹവും സന്തോഷത്തോടെ കഴിഞ്ഞ.
ഉം, ഉം. വ്യക്തിപരമായ എന്തെങ്കിലും അനുഭവം ഉണ്ടായോ സാറിന് ഈ എന്തെങ്കിലും തരത്തിലുള്ള?
വ്യക്തിപരമായിട്ട് ഇന്ന് വരെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടില്ല. നല്ല അനുഭവങ്ങൾ മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ.
ഉം,
അത് ഒരു വളരെ ന്യൂനപക്ഷമാണ് ഈ അക്രമങ്ങൾക്ക് പിറകില്.
ഉം,
അത് ചില ഏരിയ വൈസ് ആണ്.
ഉം, ഉം,
അയർലൻഡിലെ എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെയല്ല.
ഉം,
എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായമാണ്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യക്കാരൊക്കെ തിങ്ങി പാർക്കുന്ന പ്രത്യേക ഏരിയയിൽ അവർ മെജോറിറ്റി എന്ന് തോന്നുന്ന ഇപ്പൊ ചില ഹൗസിംഗ് എസ്റ്റേറ്റുകളിലൊക്കെ ഇന്ത്യക്കാരോ അല്ലെങ്കിൽ ഇന്ത്യക്കാർ എസ്പെഷ്യലി മലയാളീസും പിന്നെ തെലുങ്കന്മാർ, ആന്ധ്രക്കാർ കുറെ IT മേഖലയിൽ വന്ന് അവരൊക്കെ വീടുകളൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ അത്തരം ഏരിയകളിൽ ഇവര് പ്രത്യേകിച്ച് അവിടുത്തെ ആളുകൾക്ക് ഐറിഷുകാർക്കാണ് ഒരു ആക്രമണ സ്വഭാവമൊക്കെ കണ്ടുവരുന്നത്.
ഉം,
പിന്നെ ബസ്സിൽ പബ്ലിക് പ്ലേസിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ, പാർക്കിലൊക്കെ പോകുമ്പോഴൊക്കെ, അല്ലാതെ ഒരു പൊതു ഇടങ്ങളിൽ പൊതുവികാരം അല്ല ഇത്, അങ്ങനെ ആയിട്ടില്ല ഇതുവരെ.
ഉം. ഓക്കെ, മനസ്സിലായി. പക്ഷേ നമുക്കറിയാം, യൂറോപ്പിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഇല്ലീഗൽ മൈഗ്രേഷൻ മാത്രമല്ല, ലീഗൽ മൈഗ്രേഷനിൽ പോലും അതിപ്പോ UK ഒക്കെ ഇപ്പോൾ ഒരു ഇന്ത്യ ആയിരിക്കുന്നു എന്നുള്ളൊരു വലിയ പരാതിയുണ്ട്. പക്ഷെ പലയിടങ്ങളിലും ഇപ്പോൾ അമേരിക്കയിൽ ഉൾപ്പെടെ മൈഗ്രൻസ് ചെന്നതിന് ശേഷം ഫലസ്തീന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുക, അവിടുത്തെ പൊതു നിയമങ്ങളെ പാലിക്കാതിരിക്കുക, ഒരു എന്താ പറയാ ഫാർ റൈറ്റ് വിങ് പറയുന്നത് പോലെ ഒരു ഇസ്ലാമിക രീതികളൊക്കെ അവർക്ക് വലിയ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. പൊതു ഇടങ്ങളിൽ നിസ്കരിക്കുക, പൊതു മര്യാദകളെ പാലിക്കാതിരിക്കുക എന്നുള്ളൊരു ഇതുണ്ട്. അത് പലയിടങ്ങളിലും ഇപ്പോ അമ്പലങ്ങൾ കെട്ടിയായിക്കൊള്ളട്ടെ, പള്ളികൾ കെട്ടിയായിക്കൊള്ളട്ടെ, തെരുവുകളിൽ ഇങ്ങനെ രഥഘോഷയാത്രകൾ, ഞാൻ ഒരുപാട് വിഷ്വൽസ് അയർലൻഡിൽ നിന്നുള്ളത് കണ്ടിരുന്നു അഭിമുഖത്തിന് മുൻപായി. രഥയാത്രകൾ നടത്തുന്നു, അതുപോലെ ക്രിസ്മസ് പരിപാടിയിട്ട് രാത്രിയിൽ നമ്മുടെ നാട്ടിലെ പോലെ ക്രിസ്മസ് അപ്പൂപ്പനെയും കൊണ്ട് നടന്ന് ബഹളം വെക്കുന്ന പരിപാടികൾ കാണിക്കുന്നു. ഇതൊക്കെ സത്യത്തിൽ ഒരു മോശമല്ലേ? നമ്മൾക്ക് ഓക്കെ, നമുക്ക് കൾച്ചറലായി കുറെ റൂട്ട്സ് ഒക്കെ ഇന്ത്യയിലേക്ക് ഉണ്ടാകും. പക്ഷെ നമ്മൾ മറ്റൊരു രാജ്യത്ത് നമ്മൾ ആ രാജ്യത്തിലെ ആളുകൾക്കാണ്, ഈവൻ നിങ്ങൾ അവിടുത്തെ പൗരനാണെങ്കിൽ പോലും പ്രയോറിറ്റി കിട്ടുന്നത് ആ നാട്ടിൽ ജനിച്ച് ജീവിച്ച അതേ ക്ലാനിൽപ്പെട്ട അല്ലെ വംശത്തിൽപ്പെട്ട ആളുകൾക്കായിരിക്കും. അപ്പൊ നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ? നമ്മൾ പോകുന്ന ഒരു സ്ഥലത്തെ കുറിച്ച് നമുക്ക് അറിയേണ്ടതില്ല. ഒരു വിമർശനം ഇന്ത്യക്കാർക്ക് ഇല്ലേ ഈ വിഷയത്തിൽ?
അതൊരു ഡിബേറ്റ് വിഷയമാണ് മനുജ.
ഉം,
ഇവിടെ നമ്മുടെ കൾച്ചർ നമ്മളിവിടെ കൊണ്ടുവന്ന് കാണിക്കണോ വേണ്ടയോ, കാണിച്ചാൽ ഏത് പരിധിവരെ കാണിക്കണം?
ഉം,
ഇപ്പൊ ഒരു പുരോഗമന രാജ്യത്ത് എന്തുകൊണ്ട് കൾച്ചറൽ ഇന്റഗ്രേഷൻ പാടില്ല എന്നൊരു ചോദ്യമുണ്ട്.
ഉം, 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 ഉം,
നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ കൾച്ചർ ഇവിടെ കാണിച്ചുകൂടാ? അങ്ങനെ എല്ലാവരെയും സ്വീകരിക്കുന്ന പുരോഗമനം പ്രോഗ്രസീവായ ഒരു കൺട്രിയിൽ ഇത് പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവാം.
ഉം,
പക്ഷേ എന്തിനത് വേണം? അപ്പൊ ഒരു ഡിബേറ്റ് വിഷയമാണ്. ഇവിടെ ഇത് ഓക്കെയാണ്.
അതെ.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ച പോലെ ഈ ഒരു കോമൺ സെൻസ്, ഒരു മര്യാദ, നമ്മൾ ഇത് ആഘോഷിക്കുമ്പോഴും ഇവിടുത്തെ രീതികൾ പാലിക്കണം, നിയമം പാലിക്കണം. ഒരു പരിപാടി നടത്തിയാൽ അതിന്റെ വൃത്തിയായിട്ട് അത് ക്ലീൻ ചെയ്യാനുള്ളൊരിത്, ഒച്ചത്തിൽ സംസാരിക്കാതിരിക്കുക. നമ്മൾ ഇന്ത്യക്കാർ ഇന്ത്യയുടെ ഒരു രീതി അതേപടി ഇവിടെ വെച്ചാൽ അവർക്കത് ഇഷ്ടാവില്ല. സ്വാഭാവികമായിട്ടും അതിന്റെ രീതിയിൽ ഒരു കോമൺ സെൻസോടെ എല്ലാം ചെയ്താൽ പോകാം. ഇപ്പൊ അമേരിക്ക പോലെ ഒരു മിക്സഡ് കൾച്ചർ ഇവിടെ വന്നിട്ടില്ല. ഒരു പക്ഷേ അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് വരുന്നതിന്റെ ഒരു സ്റ്റെപ്പായിരിക്കാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ക്ലാഷ് ഒക്കെ വന്ന് വന്ന് പതുക്കെ അങ്ങനെ ആവുന്നതായിരിക്കാം. ഇപ്പൊ ഇന്ത്യയുടെയും അമേരിക്കയുടെയും സിസ്റ്റത്തിന്റെ ഒരു
കാര്യം ireland ഒന്നും ഈ ചിത്രത്തിലേ ഇല്ലായിരുന്നു. യൂറോപ്പിലെ കുറിച്ച് പറയുമ്പോഴും അമേരിക്കയിലെ പ്രശ്നങ്ങൾ വരുമ്പോഴും ireland വളരെ സേഫ് ആയിട്ടുള്ള മൈഗ്രേഷൻ ഒരു സ്പേസ് ആയിട്ടാണ് നമ്മൾ ഇവിടെ വാർത്തയിൽ കൂടിയാണെങ്കിലൊക്കെ, കാര്യം നമ്മളെ ചിത്രത്തിലില്ല ireland എന്നുള്ളത്. അത്ര സമാധാനത്തോടുകൂടി നടക്കുന്ന രാജ്യത്ത് പെട്ടെന്നാണ് ഇത്തരത്തിൽ അതൊരു 6 വയസ്സുകാരിയെ ആക്രമിക്കുക, 51, അയാൾ അദ്ദേഹം എനിക്ക് തോന്നുന്നു 10 വർഷത്തിന് മുകളിൽ അവിടെ താമസിക്കുന്ന ഒരു 51-കാരനെ മർദ്ദിക്കുന്ന ഒരു കാര്യമൊക്കെ വരുന്നത്. ഒരു റേഷ്യൽ ആയിട്ട് സാധനമുണ്ടോ? ഒരു വൈറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന അല്ലെ ബ്രൗൺ സ്കിന്ന് ഡസ്കി സ്കിന്നുകാരോടുള്ള ഒരു എതിർപ്പും ഒക്കെ ഉണ്ടോ അവിടെ?
ആ ഒരു രീതിയിൽ ബ്ലാക്ക് വൈറ്റ് അതിലുപരിയായിട്ട് ഇവര് മൊത്തത്തില് അഭയാർത്ഥികളെ, അത് റെഫ്യൂജികളെ, മറ്റു രാജ്യക്കാരെ ഇങ്ങടേക്ക് വേണ്ട, ഞങ്ങളുടെ രാജ്യത്ത് വിഭവങ്ങൾ ഞങ്ങൾക്കുള്ളതാണ് എന്നൊരു മനോഭാവമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഉക്രൈൻ വാർ വന്നതോടുകൂടി കുറേ പേര് ഇങ്ങോട്ട് വന്നു. പിന്നെ മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ ഈ അടുത്ത കാലത്ത് ഒരു 3-4 വർഷത്തിനുള്ളിൽ, കൃത്യമായിട്ട് പറഞ്ഞ ഒരു കൊറോണയ്ക്ക് ശേഷം കുറേ പേര് ഇവിടേക്ക് വന്നു. അപ്പോഴുണ്ടായ ഒരു സഡൻ മാറ്റങ്ങളാണിത്. കാരണം ഈ വരുന്നവർക്കൊക്കെ വീടുകൾ കൊടുക്കണം. അപ്പൊ സർക്കാർ ഫ്രീ ആയിട്ട് വീട് കൊടുക്കുന്നു. അവരുടെ ഇവൻ ഹോട്ടലുകൾ വരെ കംപ്ലീറ്റ് ഗവൺമെന്റ് ഏറ്റെടുത്തിട്ട് ഈ അഭയാർത്ഥികൾ താമസിപ്പിച്ചേക്കാണ്. അപ്പോൾ കല്യാണം നടത്താനോ അതുപോലുള്ള കാര്യങ്ങൾക്ക് ഇവർക്ക് ഉപയോഗിച്ചിരുന്ന പല ഹോട്ടലുകളും പല ടൗണിലും ഇപ്പൊ ലഭ്യമല്ലാതായി. അതുപോലെ വീടുകൾ ലഭ്യമല്ലാതായി. ഇത് ആഫ്റ്റർ കൊറോണയ്ക്ക് ശേഷം സംഭവിച്ച കാര്യമാണ്. ഇത് പെട്ടെന്ന് എന്ന് പറയുമ്പോഴും ഈ വിത്തിൻ 4 years ആണ് ഈ വക മാറ്റങ്ങൾ സംഭവിച്ചത്. ഇപ്പൊ അറിയാലോ, ഉക്രൈൻ വാർ നടന്നത് എന്താണെന്ന് അറിയാം, ഈ വക സംഭവങ്ങൾ. അതുവരെ ഇത് വലിയ കുഴപ്പമില്ലായിരുന്നു, ഈ പറഞ്ഞ പോലെയായിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്ന് ഈ സർക്കാരാണെങ്കിൽ അങ്ങേയറ്റം അനുകമ്പാപൂർണമായ സമീപനമാണ് ഈ വരുന്നവരോട് സ്വീകരിക്കുന്നത്. അത് ഇവിടുത്തെ തദ്ദേശീയ ആളുകൾക്ക് തീർച്ചയായും മുറുമുറുപ്പുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അനുരണനങ്ങളാണ് അവർ ഇപ്പോൾ തൊട്ടടുത്ത് കാണുന്ന വിദേശിനെ കാണുമ്പോൾ അവർ കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യക്കാർ നമ്മളിവരുടെ ജോലിയും വീടും അടിച്ചു മാറ്റുന്നവരാണ് എന്നൊരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്. നമ്മളെയും
പക്ഷെ പൊതുവിൽ ഈ അയർലൻഡുകാർ അല്ലെങ്കിൽ യൂറോപ്യൻസ് ഇച്ചിരി മടിയുള്ള ആളുകളാണ്. അവർക്ക് വർക്കിംഗ് അവേഴ്സിന്റെ കാര്യം നമ്മളെ പോലെ എത്ര എന്താ പറയാ ഹാർഡ് വർക്ക് ചെയ്യുന്ന, സ്മാർട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സേവ് ചെയ്യണം, അങ്ങനെ ഒരു വീട് മേടിക്കണം, ഒരു ഇന്ത്യൻ കൾച്ചർ അവർക്കില്ല. അപ്പൊ ആ ഒരു പ്രശ്നം കൂടി അവര് നോക്കുന്നുണ്ടായിരിക്കുമല്ലോ തങ്ങളുടെ വാക്കുകളിൽ നിന്ന് എനിക്കതാണ് മനസ്സിലാവുന്നത്. അപ്പോ ഇനിയൊരു ഫ്യൂച്ചറിൽ എന്തായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്? കുറച്ചുകൂടെ സമാധാനത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ? ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഫാർ റൈറ്റിന്റെ ഇടപെടലുകൾ ആയിരിക്കും ഏത് ആർക്കായിരിക്കും പ്രൊമിനൻസ് കിട്ടുക?
തീർച്ചയായും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം യൂറോപ്പിന്റെ മൊത്തത്തിലുള്ളതിന്റെ ഒരു ചെറിയ അനുച്ഛേദനമാണ് ഈ ireland എന്ന ഐലൻഡിലും സംഭവിക്കാൻ പോകുന്നുള്ളൂ. അവർ ചുറ്റും സംഭവിക്കുന്നതാണ് അവർ കാത്ത് അതേപോലെ സംഭവിക്കുന്ന സ്വാഭാവികം പ്രതീക്ഷിക്കുമല്ലോ. അപ്പൊ ഫാർ റൈറ്റ് കൂടി വരാണ്. അറിയാലോ, ഇതിന്റെ ബേസിക്കായ ഒരു കാരണം യൂറോപ്പ് അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തുറന്ന മനസ്സോടെ ഒരു ഓപ്പൺ ഡോറ് ഉണ്ടാക്കി വെച്ചതുകൊണ്ടാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ്. അവർ വന്നിട്ട് അവർ സമാധാനമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ പോലും കുഴപ്പമില്ലായിരുന്നു. അവർ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇവർ കാണുന്നുണ്ട് മാധ്യമങ്ങളിലൂടെയും. ഇപ്പൊ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ ഞാൻ കണ്ടിരുന്നു. ഇസ്ലാം സ്പ്രെഡ് ചെയ്യാനാണ് ഇസ്ലാം ഇവിടെ വരുന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ അല്ലാത്തവർ ഇഷ്ടംപോലെ പാവങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇവര് ചുറ്റും മറ്റു രാജ്യങ്ങളിൽ കാണുന്നത് കൂടി ഇവിടെ സംഭവിച്ചാലോ എന്നൊക്കെ ഒരാശങ്ക ഇവിടുത്തെ സാധാ ഐറിഷുകാർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്ത്യക്കാർ വന്ന് പണിയെടുത്ത് ജീവിക്കുന്നു, പക്ഷേ മൊത്തത്തിൽ വിദേശികളാണ് അവരെ രാജ്യം കൈയടക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളെയും അഭയാർത്ഥികളെ വന്നവരെയും വേർതിരിച്ച് കാണാൻ പലപ്പോഴും ഇവർക്ക് പറ്റുന്നില്ല. അവർ ഒറ്റ തട്ടിലിട്ട് നമ്മളെയും അളക്കുന്നത്. ഇവിടുത്തെ കൃത്യമായി ടാക്സ് കൊടുത്ത് പണിയെടുത്ത് ഇവരുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന മലയാളി നേഴ്സുമാർ ധാരാളമുണ്ട്. അപ്പൊ ഇത്രയും മലയാളി നേഴ്സുമാർ ഇവിടുന്ന് പിൻവാങ്ങി പോയി കഴിഞ്ഞാൽ ഇവരുടെ മാതാപിതാക്കളെ ആര് സംരക്ഷിക്കും എന്നൊരു വലിയ ചോദ്യം ഇവർ സ്വയം ചോദിക്കേണ്ടതാണ്. അപ്പൊ നമ്മളെ അഭയാർത്ഥികളായി കാണാൻ പാടില്ല, അത് അവരുടെ തെറ്റ് തന്നെയാണ്. അങ്ങനെ നമ്മളെയും അവരെയും തിരിച്ച് കാണേണ്ട ഒരു ബോധവൽക്കരണം ഈ ഐറിഷുകാരുടെ ഇടയിൽ നടത്തേണ്ടതുണ്ട്. അത് ഇന്ത്യൻ സമൂഹം ഏറ്റെടുത്ത് നടത്തണം. ഇന്ത്യൻ എംബസി ഇടപെട്ടും ഇന്ത്യയിലെ സംഘടനകളൊക്കെ അത് ചെയ്യേണ്ടതാണ്.
തീർച്ചയായും. അതെ, എന്തായാലും കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ശാന്തമാകട്ടെ. നമുക്കും കൺസേൺസ് ഉണ്ട് അവിടെയുള്ള എല്ലാവരെയും ആലോചിച്ചിട്ട്. എന്തായാലും കാര്യങ്ങൾ ഉടനടി ഇന്ത്യൻ എംബസിയും അവിടെയുള്ള ഭരണകൂടവും ഇടപെട്ട് പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഒരുപാട് നന്ദി സെബാസ്റ്റ്യൻ മറുനാടിനോട് സംസാരിച്ചത്. Thank you so much.
Thank you Manuja, thank you.
<laughs>